Hi hello, welcome back to another vlog. അപ്പോൾ ഇന്ന് കുറേ ദിവസത്തിന് ശേഷം ഒരു ഈദ് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈദിൻ്റെ രണ്ട് ദിവസം മുമ്പ് നമ്മൾ മദീനത്തായിരുന്നു കേട്ടോ. ഹജ്ജിൻ്റെ ആ ഒരു മൂന്ന് ദിവസം ഹജ്ജ് കർമ്മങ്ങൾ ചെയ്യാൻ പോകുന്ന ഒരു മൂന്ന് ദിവസം ഉണ്ടാവുമല്ലോ, ആ ഒരു ദിവസം നമ്മൾ മദീനൊക്കെ കാലിയായിട്ടൊക്കെ ഉണ്ടാവും, കുറച്ച് ആളുകളൊക്കെ ഉണ്ടാവുള്ളൂ. ആ ഒരു സമയം വെച്ചിട്ട് നമ്മൾ മദീനത്ത് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇപ്രാവശ്യം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന റൂം വേറെ റൂമാണ്. രണ്ട് ഫാമിലി നമ്മളെ കൂടെ വേറൊരു ഫാമിലിയും കൂടെ ഉണ്ടായിരുന്നു. അവരും കൂടെ ആയിട്ട് ഒരു ഒന്നിച്ചുള്ള റൂമായിരുന്നു നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ രണ്ട് റൂമും സെപ്പറേറ്റ് രണ്ട് റൂമും രണ്ട് ബാത്റൂം അങ്ങനെയൊക്കെ ആയിട്ടുള്ള സൗകര്യങ്ങളോട് കൂട്ടിയിട്ടൊരു റൂമാണ്. ഹറമിൽ നിന്ന് തന്നെ ഒരു അരമണിക്കൂറത്തോളം ഒരു ലോങ് ഉണ്ടായിരുന്നു. നടക്കാവുന്ന ദൂരമൊന്നുമല്ല ഹറമിലോട്ട് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വണ്ടി പിടിച്ചിട്ടാണ് നമ്മൾ ഹറമിലേക്ക് പോകുന്നത് കേട്ടോ. വന്നിട്ട് പിറ്റേ ദിവസത്തെ അവിടെ നിന്ന് അങ്ങോട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നതും. അതായത് അറഫൻ്റെ അന്ന്, അറഫ നോമ്പിൻ്റെ അന്ന്. അപ്പോൾ നമ്മൾ റൂം വെക്കേറ്റ് ചെയ്ത് നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു പോകുന്ന ഒരു ദിവസം കൂടിയാണ്. പെരുന്നാളൊക്കെ അല്ലേ, പെരുന്നാൾ നമ്മൾ ജിദ്ദയിൽ തന്നെ കൂടാമെന്ന് വിചാരിച്ചു ഇപ്രാവശ്യം. അങ്ങനെ നമ്മൾ ലൊഹറുക്ക് റൂം വെക്കേറ്റ് ചെയ്ത് സാധനങ്ങളും കാര്യങ്ങളൊക്കെ വണ്ടിയിലൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ ഹറമക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഹറമിലെത്തി ബാങ്കൊക്കെ കൊടുത്ത് ളുഹർ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ അസർക്ക് നിസ്കാരം കഴിഞ്ഞിട്ട് പോവാന്നാണ് പ്ലാനിങ് ഉണ്ടായിരുന്നത്. അങ്ങനെ പെട്ടെന്ന് നമ്മൾ പ്ലാനിങ്ങൊക്കെ മാറ്റി ഒരു അസർക്ക് ളുഹർക്ക് നിസ്കാരം കഴിഞ്ഞിട്ട് ഇറങ്ങുക. അപ്പോൾ അങ്ങനെ ഹറമിന്ന് ളുഹർ നിസ്കാരം കഴിഞ്ഞിട്ടായിരുന്നു നമ്മൾ പുറത്തേക്ക് പോകുന്നതും. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ ചെരുപ്പുകളൊക്കെ കവറിലാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഭയങ്കരമായിട്ട് നമ്മൾ ചെരുപ്പ് മിസ് ചെയ്യുന്നൊരു പ്രോബ്ലം ഉണ്ടാകാറുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അതൊക്കെ കുറച്ച് കുറവ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ബാഗിലായാലും വെക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഇരിക്കുന്ന ഭാഗത്തും ഇതേപോലെ ചെരുപ്പൊക്കെ വെക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ ഇപ്പോൾ വലിയ ടെൻഷനൊന്നുമില്ല. ഇറങ്ങിയ പാടന്നെ ഭയങ്കരമായിട്ട് വെയിലായിരുന്നു കേട്ടോ. സമയം ഒന്നര രണ്ട് മണി ആ ഒരു ടൈം ആയിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ ശരിക്കും പറഞ്ഞാൽ പുറത്തൊക്കെ ഇറങ്ങാൻ വിചാരിച്ചതായിരുന്നില്ല. കുറച്ചൊക്കെ വെയിലൊക്കെ മാറിയതിന് ശേഷം വെയിൽ ഇവിടെ പൊതുവായിട്ട് കുറയൽ ആറ് മണി ബാങ്ക് കൊടുക്കുക, അതായത് മഗ്‌രിബ് ബാങ്ക് കൊടുക്കാൻ സമയത്താണ് ഇവിടെ വെയിൽ പൊതുവേ കുറയൽ. അതുവരെ നല്ല വെയിലേക്കാരം, ചുടുകാറ്റേക്കാരം കേട്ടോ. പക്ഷേ എന്നിരുന്നാലും നമ്മളെ ഹറമിൽ നല്ല ഒരു മാർബിൾ നമ്മൾ വിചാരിക്കും ചെരുപ്പിടാതെ ചവിട്ടി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇതുണ്ടാവും, ചൂടായിക്കാരം, ചവിട്ടാൻ കഴിയില്ലെന്ന്. പക്ഷേ എന്താണെന്നറിയില്ല, നല്ല മാർബിളിൻ്റെ ഇവിടുത്തെ ഒരു പ്രത്യേകത അങ്ങനെയാണ് കേട്ടോ. ചവിട്ടി കഴിഞ്ഞാലും ചെരുപ്പിടാതെ ചവിട്ടി കഴിഞ്ഞാലും അങ്ങനെ ഒരു വെയിൽ നമുക്ക് ഫീൽ ചെയ്യൂല. നല്ല തണുപ്പായിരിക്കും നമുക്കെപ്പോഴും ഫീൽ ചെയ്യുക കേട്ടോ. നല്ല ചൂടുണ്ടാവും കാറ്റിനും ഇതിനൊക്കെ.
എന്നാലും വല്ലാതെ നമുക്ക് എഫക്റ്റ് ചെയ്തിട്ടില്ല. പറയുമ്പോൾ നമ്മൾ അറഫ നോമ്പ് നോറ്റിട്ടാണ് നമ്മൾ ഏത് കൂടെ നടക്കുന്നത്. അങ്ങനെ നമ്മൾ അവിടുന്ന് സംസൊക്കെ കളക്ട് ചെയ്തിട്ട് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് കുപ്പിയിൽ സംസൊക്കെ എടുത്തതിന് ശേഷമാണ് അവിടുന്ന് നമ്മൾ അങ്ങോട്ട് നടന്നു പോകുന്നത് കേട്ടോ. ഭയങ്കരമായിട്ട് ഫീലിംഗ് ഉണ്ട്. കാരണം ഇനി ഇനി ഇങ്ങോട്ടുള്ള വരവ് ഇൻഷാ അള്ളാഹ് അള്ളാഹ് തൗഫീഖ് തരട്ടെ, ഇനിയും ഭാഗ്യം ഉണ്ടാവട്ടെ ഇവിടെ കൂടാൻ. പിരിയുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് സങ്കടമാണ്. ഈ ഒരു മുന്നൂറ്ററുപത്തഞ്ചാമത്തെ ഗേറ്റും കാര്യങ്ങളും ലേഡീസിനൊക്കെ വരാനുള്ളത് ആ ഒരു ഗേറ്റിലൂടെയാണല്ലോ. ഭയങ്കരമായിട്ട് വിട്ടു വരുമ്പോൾ ഒരു ടെൻഷൻ. സലാം ചൊല്ലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സലാം ചൊല്ലിക്കാണ്ടൊക്കെ പിരിയാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ഫീലിംഗ് ഉണ്ടായിരുന്നു. ഇൻഷാ അള്ളാഹ് ഇനിയും വരാം, പഠിച്ചോൻ തൗഫീഖ് തരട്ടെ. അങ്ങനെ മക്കൾ നോമ്പില്ലല്ലോ, ഞാനൊക്കെയൊക്കെ നോമ്പെടുത്തിട്ടുണ്ട് മോളൊക്കെ ആയിട്ട്. പിന്നെ മക്കൾക്കൊക്കെ തന്നെ അവിടുന്ന് നമ്മൾ റൂമിൻ്റെ അടുത്ത് തന്നെ ഒരു ഹോട്ടലുണ്ട്, ഒരു കേരള ഹോട്ടലാണ്. അവിടെ നിന്നൊക്കെ ഫുഡ് കൊടുത്തിട്ടാണ് നമ്മൾ നാട്ടിലേക്ക്, അതായത് റൂമിലൊക്കെ തിരിച്ചിട്ടുണ്ടായിരുന്നതും. വമ്പത്തി എന്നുള്ള ഈ ഒരു കേരള ഫുഡ് റെസ്റ്റോറൻറ്റ് അടിപൊളി ഫുഡ് ഐറ്റംസ് ആയിരുന്നു കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത് തന്നെ. നമുക്ക് തലേന്ന് ഉച്ചയ്ക്ക് നമ്മളിവിടുന്ന് നല്ല നാടൻ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റായിരുന്നു. ഉള്ള വെജിറ്റബിൾ കറിയും സാമ്പാറും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു സദ്യ തന്നെയായിരുന്നു കേട്ടോ. എന്നിട്ട് എല്ലാ ഐറ്റംസും ഉണ്ട്, കേരള ഐറ്റംസും ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. രാത്രി നൂൽ പൊറോട്ട അങ്ങനെയുള്ള ഐറ്റംസും ചിക്കൻ ബിരിയാണി കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ മദീനത്ത് വരുന്നവർ മസ്റ്റായിട്ടും ഒന്ന് കയറി നോക്കുക. അങ്ങനെ ഇതാ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലാവരും നമ്മൾ തിരിച്ചു പോരുകയാണ് കേട്ടോ. അപ്പോൾ തിരിച്ചു പോരുമ്പോൾ നമ്മൾ ഇച്ചിരി ഈദ് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു നമുക്കല്ല, നമ്മളെ ഫ്രണ്ടിനായിരുന്നു. നമ്മൾ ജസ്റ്റ് അവിടെ ആ ഒരു മാളിലൊന്ന് കയറി. നമ്മൾ ഇതിൻ്റെ ഷോപ്പിംഗ് ഒക്കെ ഇതിന് മുമ്പ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സാധനങ്ങളിങ്ങനെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കാണുമ്പോൾ ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ നമ്മളിവിടെ ഷോപ്പിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ നമ്മൾ സെൻറ്റർ പോയിൻറ്റിലാണ് കയറിയിരിക്കുന്നത് കേട്ടോ. പിന്നെ അവിടെ ഒരുപാട് ബ്രാൻഡായ R M B, red tag, Max ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിൽ. ഇങ്ങനെ ഒരു സെൻറ്റർ പോയിൻറ്റിലെ ഒരു ഐറ്റം കാണിച്ചു തരാം. എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ. നമ്മൾ ഈ സ്ട്രഗ് പോലെ ഇടുന്ന ഒരു ഐറ്റം ഉണ്ടല്ലോ, ഈ അബായസിൻ്റെയൊക്കെ ടോപ്പിൻ്റെ ഒക്കെ ലോങ് ടോപ്പിൻ്റെ ഒക്കെ ഉള്ളിലൊക്കെ ആയിട്ട്, സോറി പുറമേയൊക്കെ ആയിട്ട് ഒരു കോട്ട് പോലെ ഓവർ കോട്ട് പോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ തന്നെ. അതിൽ വൈറ്റിലും ബ്ലാക്കിലും പല മോഡലിലിങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഐറ്റം തന്നെ നമ്മൾ ജിദ്ദയിൽ സെൻറ്റർ പോയിൻറ്റിലൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ കൂടുതലും ഇവിടെ ഓരോരോ ഷോപ്പിലും അവിടെ ജിദ്ദയിലൊക്കെ ഉള്ള അതേ ഒരു ഏകദേശം കളക്ഷൻ തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നതും.
അങ്ങനെ ഞങ്ങൾ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു നാല് നാല് മണി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അസർ നിസ്കാരമൊക്കെ നമ്മൾ മാളിൽ നിന്ന് നിസ്കരിച്ചിട്ട് അങ്ങനെയാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. അങ്ങനെ ഇതാ മദീനത്തേക്കുള്ളൊരു യാത്ര പകലിലായിരുന്നു ഇപ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ ഒന്ന് രണ്ട് പ്രാവശ്യം പോയപ്പോഴും നമ്മൾ രാത്രിയിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പോകുന്ന വഴികളിലൊന്നും നമുക്ക് അങ്ങനത്തെ കാഴ്ചകളൊന്നും വല്ലാതെ കാണാൻ പറ്റാറുണ്ടായിരുന്നില്ല. മെയിനായിട്ട് ഇതാ കുറേ മലകൾ, മരുഭൂമികൾ, ഒട്ടകങ്ങൾ അങ്ങനെയൊക്കെയാണ് നമുക്കിവിടെ കൂടുതലും കാണാൻ പറ്റുക. മദീനത്തൊക്കെ ഒരു സൈലൻറ്റ് ഏരിയകളാണ് കേട്ടോ. ഒരു സമാധാനമാണ് നമുക്കവിടെ ചെന്ന് കഴിഞ്ഞാൽ തന്നെ ഒരു ഒരു സമാധാനം, ഒരു ബഹളങ്ങളില്ല, ഒച്ചപ്പാടുകളില്ല, ആളുകളെ സൗണ്ടുകളും അല്ലാണ്ട് പുറത്ത് കേൾക്കും കേൾക്കുന്നില്ല. അങ്ങനെ എന്താ നമ്മളിവിടുത്തൊക്കെ ജിദ്ദയിലത്തൊക്കെ പോലെ വണ്ടികളോ ഒച്ചപ്പാടും ബഹളങ്ങളോ ആരും തിരക്ക് കൂട്ടുന്നില്ല. അങ്ങനത്തെ ഒരു ഇതിലായിരുന്നു കേട്ടോ മദീനത്തൊക്കെ നമുക്ക് കൂടുതലും കാണാൻ പറ്റാം. നമുക്ക് തന്നെ ഒരു ആശ്വാസമാണ് ഉണ്ടാ ഉണ്ടാവുക. അങ്ങനെ നമ്മൾ നോമ്പൊക്കെ നോറ്റിട്ടാണ് നമ്മൾ പോയിട്ട് പോരുന്നത്. ബാങ്ക് കൊടുക്കാൻ അധികം ടൈമും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ നോമ്പൊക്കെ നോറ്റത് പറയുമ്പോൾ അത്താഴമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു ഒരു മണിൻ്റെ മുമ്പായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ നമ്മൾ പിന്നെ പെട്ടെന്ന് കിടക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്താഴത്തിന് എണീക്കുക കാര്യങ്ങളൊന്നും പിന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്നിരുന്നാലും ശരി, നമുക്ക് ആ ഒരു നോമ്പിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നും നമ്മൾ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നല്ല വെയിലത്താണ് നമ്മൾ ഉച്ച നേരത്തൊക്കെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നതും. അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ബാങ്ക് കൊടുക്കാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ ഏഴ് മണി ആവണം കേട്ടോ ബാങ്ക് കൊടുക്കാനായിട്ട് തന്നെ. ഏഴ് മണി കഴിയും, ആ ഒരു സമയമൊക്കെ ആവും. പിന്നെ നമ്മൾ വഴിയിൽ ഇറങ്ങിയിട്ട് നമ്മൾ ഈത്തപ്പഴം നമ്മളെ കയ്യിലുണ്ടായിരുന്നു. നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഈത്തപ്പഴം നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് നമ്മൾ വീണ്ടും വണ്ടിയിലേക്ക് കയറിയിട്ടുണ്ട്. ബാങ്ക് കൊടുക്കുന്ന കറക്റ്റ് ടൈമൊന്നും നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ജിദ്ദയിലും അതിനത്തൊക്കെ സമയം ഓരോ സ്ഥലത്തും ഓരോരോ മാറ്റങ്ങളുണ്ടാവുമല്ലോ. അങ്ങനെ ഞങ്ങൾ ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞ് ഏഴ് മണിക്ക് പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നോമ്പൊക്കെ തുറന്ന് വീണ്ടും യാത്രയൊക്കെ ചെയ്ത് കുറച്ച് പോയപ്പോൾ ആ ഭാഗത്തൊന്നും വല്ലാണ്ട് പമ്പുകളോ കാര്യങ്ങളോ നല്ലൊരു ബൂഫിയോ കാര്യങ്ങളോ ഒന്നുമില്ല. കുറേ പോയതിന് ശേഷമാണ് നമുക്കൊരു നല്ലൊരു സ്പോട്ട് കിട്ടിയത്. അവിടെ നിന്ന് നമ്മളിങ്ങനെ ഓരോരുത്തർ ജ്യൂസും സാൻഡ്വിച്ചും ഒക്കെ കഴിച്ചിട്ട് നമ്മൾ വീണ്ടും ജസ്റ്റ് ഒന്ന് ഒന്ന് വിശപ്പടക്കിന് ശേഷം അവിടുന്ന് വീണ്ടും യാത്ര ചെയ്ത് ഈദിൻ്റെ വൈബൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ പൊതുവേ എനിക്ക് തോന്നുന്നു അവിടെ കുറവാണ്. അങ്ങനെ ചെറിയ പെരുന്നാളിൻ്റെ അത്രയൊന്നും അത്ര ഒരു വൈബൊന്നും നമുക്ക് ഈ ഒരു വലിയ പെരുന്നാൾക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ ലൈറ്റോ കാര്യങ്ങളോ ചെറിയ ഓരോ ഷോപ്പിൻ്റെ ഒക്കെ മുന്നിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും എനിക്ക് അങ്ങനെ ഒരു ഫീലിംഗ് വല്ലാണ്ട് ഒരു ഇതൊന്നും ഇല്ല എന്ന് തോന്നലുണ്ട് കേട്ടോ. ആരവമൊന്നുമില്ല. മെയിനായിട്ട് ഇവിടെ ഹജ്ജിൻ്റെ ഒരു ടൈം ആയതുകൊണ്ടായിക്കാരം എനിക്ക് തോന്നുക. അങ്ങനെ ഞങ്ങൾ ഷറഫിയിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറേ ദിവസമായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഷറഫിയിൽ കോഴിക്കോടൻസിൽ കോഴിക്കോടൻസ് റെസ്റ്റോറൻറ്റ് കൂടിയിട്ടൊരു ഇവൻറ്റ്, ഈദ് ഇവൻറ്റ് നടത്തുന്നുണ്ട്, മൈലാഞ്ചി. അപ്പോൾ അവിടെ കയറി കേട്ടോ. നമ്മൾ കയറാനുള്ളൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു, പക്ഷേ എത്തുമെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു നമുക്ക്. അങ്ങനെ അവിടെ നിന്ന് മൈലാഞ്ചി ഇട്ട് ഞാനും മോളും മക്കളും മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഈദിൻ്റെ വൈബ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കോഴിക്കോടൻസ് റെസ്റ്റോറൻറ്റും പിന്നെ ഇവിടേക്കൊരു ഗ്രൂപ്പുണ്ട് കേട്ടോ, മെഹന്തി ആർട്ടിസ്റ്റുകാരൊക്കെ. അവരും കൂടി ചേർന്നിട്ടാണ് ഈ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ കണ്ടിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നത്. ജസ്റ്റ് ഇവിടെ എന്താണോ ഇങ്ങനെയൊന്നും വല്ലാതെ നമുക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഏതായാലും പോയി നോക്കാമെന്ന് വെച്ചിട്ട് വന്നതായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മളെ മലയാളീസൊക്കെ എല്ലാവരും കൂടിയും കൂടിയിട്ടുണ്ട് എല്ലാവരും കൂടി കൂടിയിരുന്ന് ഒരു മൈലാഞ്ചി ഇടുക എങ്ങനെയെന്ന് അതുപോലെയായിരുന്നു നമുക്കിവിടെ ഫീലിംഗ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒക്കെ ആർട്ടിസ്റ്റുകാരാണ്, അവരുണ്ടാക്കുന്ന മെഹന്തി ആയിരുന്നു കേട്ടോ. ഓർഗാനിക്കാണ്. മെഹന്തി ഇടാൻ ചാർജ് ഉണ്ടായിരുന്നു കേട്ടോ. വൺ സൈഡ് ഹാൻഡിന് ഒരു ഇരുപത് റിയാൽ വെച്ചിട്ടായിരുന്നു കേട്ടോ മെഹന്തി ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അടിപൊളി വൈബ് തന്നെയായിരുന്നു.
അല്ല, ഈ ബാഗ് എങ്ങനെ ഇടുക?
നോക്കട്ടെ നോക്കട്ടെ, thank you പറയും.
Thank you.
വാങ്ങിക്കോ.
Thank you. സർക്കത്താണ്, സർക്കത്താണ്. എനിക്ക് രണ്ടെണ്ണം.
ആ
ഇത് ഒറിജിനലാ, ഇത് ഒറിജിനലാണ്. കണ്ട പ്ലാസ്റ്റിക് പോലെ തോന്നുന്നുണ്ടെങ്കിലോ? ആ, ഒന്ന് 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 ഒന്ന്. മുള്ളുണ്ടല്ലോ, ക്ലീൻ ആക്കണം.
ഫ്ലവർ
സെറ്റടാ. ഇത് ഇത് ഫ്ലവർ വേസ് കൊണ്ടുവരണം. ഇതിന് പ്രത്യേകത ഉണ്ട്. എന്താ ഇതിന് പ്രത്യേകത ഉണ്ട്? എന്താന്നറിയോ?
എന്താണ്?
തണുപ്പ്
മാങ്ങ പൊട്ടി പോകുന്നുണ്ടോ? പൊട്ടി പൊട്ടി പോകുന്നു.
പോലുണ്ടോ? നോക്കട്ടെ,
അഷ്ടമി മതിയോ?
വേണ്ട, കഴിച്ചു. അതാ ഒന്നും കൂടെ തന്നെ.
പക്ഷെ ഒന്നും വേണ്ട.
അങ്ങനെ ഞങ്ങൾ കോഴിക്കോടൻസിൽ നിന്ന് ഫുഡൊക്കെ വാങ്ങിയിട്ട് റൂമിലോട്ട് തിരിച്ചു പോവാണ് കേട്ടോ. നമുക്ക് അവിടെ നിന്ന് കഴിക്കാൻ പറ്റിയ സിറ്റുവേഷൻ ആയിരുന്നില്ല, കയ്യിൽ മൈലാഞ്ചിയൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ ഫുഡ് വാങ്ങിയിട്ടാണ് അവിടെ നിന്ന് അങ്ങോട്ട് തിരിച്ചത്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. ഈദായിട്ട് ഒരു സാധനം നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ഷോപ്പിലൊക്കെ എത്തി അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ട് അങ്ങനെ റൂമിലോട്ട് തിരിച്ചു പോവാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. കയ്യിൽ മൈലാഞ്ചി ഉണ്ട്. അപ്പോൾ നമ്മുടെ ബിരിയാണി സോറി പായസത്തിൻ്റെ പ്രിപ്പറേഷനിലാണ്. നമ്മൾ കുറച്ച് നേരത്തെ തന്നെ പായസം റെഡിയാക്കി വെക്കുന്നുണ്ട്. ഇപ്രാവശ്യം ഈദ്ഗാഹിന് പോകണം എന്നുള്ള ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ തൊട്ടടുത്ത് തന്നെ പള്ളിയുണ്ട്, ഒന്ന് രണ്ട് മിനിറ്റ് നടന്നാൽ തന്നെ അവിടെ പള്ളിയാണ്. അപ്പോൾ ഇപ്രാവശ്യം പോവാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കടയ്ക്കുള്ളവർക്കും പായസം ഉണ്ടാക്കണം, അപ്പോൾ നമുക്കുള്ളതും കൂടെ ഉണ്ട്, ഒന്നിച്ചാണ് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മളത് സൗനരി ഒന്ന് വറുത്തിട്ട് വെള്ളത്തിൽ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. പിന്നെ പാലിവിടെ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. മറ്റേ അത്യാവശ്യം ക്വാണ്ടിറ്റി തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പാൽ ഏകദേശം തിളച്ച് വരുന്നതിന് മുമ്പ് ഇത് വേവാനുണ്ട്. ഇത് വെന്തതിന് ശേഷമാണ് ഇത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ കുറച്ചുകൂടി പെട്ടെന്ന് നമ്മൾ പരിപാടി അങ്ങ് കഴിയുമല്ലോ. അങ്ങനെ രണ്ടടുപ്പത്തായിട്ടാണ് നമ്മൾ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത് ജസ്റ്റ് ഇളക്കൊന്ന് ഇളക്കി ഇളക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് അതിന് ശേഷം നമ്മൾ അത് സെമിയൊക്കെ അടയും. അങ്ങനെ അങ്ങനെയാണ് നമ്മളെ പായസത്തിൻ്റെ പരിപാടി. അത് ഇനി ഒരു വഴിക്ക് നടക്കട്ടെ. എത്രയും പെട്ടെന്ന് നമ്മളെ കുറച്ച് ഐറ്റംസൊക്കെ നേരത്തെ നേരത്തെ ചെയ്യണം എന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. ആ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ പുഡിങ്ങിന് വേണ്ടിയിട്ട് പാലിൽ കസ്റ്റാർഡ് പൗഡർ തിളപ്പിച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് ചൂടാറിയിട്ടുണ്ട് കേട്ടോ, കുറുകി വന്നിട്ടുണ്ട്. ബ്രെഡ് നമ്മളൊരു ട്രേയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ആ ഒരു ഫില്ലിങ് നിറ ഒഴിച്ചു കൊടുക്കാനുണ്ട്. എന്നിട്ട് ഒരു രണ്ട് രണ്ടര മണിക്കൂറോളം ഇതൊന്ന് നമ്മളൊന്ന് സോക്ക് ചെയ്യാൻ വെക്കും കേട്ടോ. ഒന്ന് ഫ്രീസറിൽ വെക്കുവേ. നമ്മളെ കയ്യിലെ മൈലാഞ്ചി മുഴുവനായിട്ട് പോയിട്ടൊന്നുമില്ല, നമ്മൾ ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂന്ന് മണിക്കൂറെങ്കിലും മസ്റ്റായിട്ടും വെക്കണം എന്നാണ്. പിന്നെ പിന്നെ വെള്ളം ഒഴിക്കാണ്ട് പതിയെ പതിയെ ഇതിങ്ങനെ ഉരുട്ടി ഉരുട്ടി ഒഴിവാക്കാന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മാക്സിമം പോണിടത്തോളം പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ഇതിങ്ങനെ കൊണ്ടെടുക്കുന്നത്. പിന്നെ ഈ കയ്യിലുള്ളത് ഏകദേശമൊക്കെ തീരുമാനമായിട്ടുണ്ട്. എന്നാലും ഈ ഒരു ടൈം ആയപ്പോഴേക്കും ഒരു നാല് മണിക്കൂറൊക്കെ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടാവും നമ്മളിത് ഇട്ടിട്ട്. അപ്പോൾ എന്താ പറയുക, ചുവന്ന് വരുന്നുണ്ട് കേട്ടോ. അവൾ വീട്ടിൽ തന്നെ റൂമിൽ അവൾ ഇവിടെ ജിദ്ദയിൽ ഇത് സെയിൽ ചെയ്യുന്നുണ്ട് ചെറുതായിട്ടൊക്കെ. അവൾ തന്നെ ഉണ്ടാക്കുന്ന ഹെന്നയാണ് കേട്ടോ. കുഴപ്പമില്ലെന്ന് തോന്നുന്നു. പക്ഷെ ആ ഒരു തിരക്കിലായതുകൊണ്ട് നമുക്ക് അവിടെ നിന്നൊന്നും വാങ്ങിക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. പക്ഷെ അത് എന്തായാലും നാട്ടിൽ പോവല്ലേ, ഇനി അവിടെ നിന്ന് നോക്കാം ബാക്കിയുള്ള കാര്യങ്ങൾ. ഇവിടൊക്കെ ഇത്ര ചോക്കുന്നേരം ഹെന്ന കിട്ടാന്ന് പറഞ്ഞത് നല്ല കാര്യം തന്നെയാണ്. ഇവിടെ പാകിസ്ഥാനി ആയിട്ടൊക്കെ ഉണ്ട് കിട്ടുന്നത് കേട്ടോ, നമ്മൾ നാട്ടിലെ ബിഗ് ബി ഒക്കെ. പക്ഷെ നമ്മളത് യൂസ് ചെയ്തിട്ടില്ല കേട്ടോ അതുവരെയായിട്ടും. ഡ്രൈ ആയി. അപ്പോൾ നമ്മളിത് ഫില്ലിങ് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒറ്റ ആംഗിളെടുത്ത്.
അങ്ങനെ നമ്മൾ പായസമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫുഡ് പുഡിങ്ങിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മൾ ഫ്രഷായിട്ട് അപ്പോഴേക്കും ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. സുബഹിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ പെരുന്നാൾ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പള്ളിയിലോട്ട് പോവാണ് കേട്ടോ. ഈദ്ഗാഹിന് പോവാണ്. സമയം അഞ്ചരയൊക്കെ ആയിട്ടുണ്ട്. അഞ്ചര ഒരു സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നു നിസ്കാരത്തിൻ്റെ. പിന്നീടാണ് നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നത് അഞ്ച് അമ്പത്തഞ്ചിന് അമ്പതിന് ആ ഒരു ടൈമിനാണ്. അപ്പം നമ്മൾ കുറച്ച് നേരത്തെ തന്നെ എന്തായാലും നമ്മൾ പള്ളിയിലോട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, മക്കളും ഞാനും ഒക്കെ കൂടെയൊക്കെ ആയിട്ട്.
ഇട്ടിട്ട് ഇട്ടിട്ടില്ലേ നടക്കാനിരിക്കുന്ന കുട്ടി ദർ നഹി ഹെ. ഞാനും ഈ മെടിയും ഒത്തുപോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ വേഗം ജീൻസ് പാന്റ്
അബി
ജലദോഷം ഉണങ്ങി
ബോർഡ് നോക്കി ചവിട്ടിയാണ്. നൂറ്റി നാൽപ്പതിലാണെങ്കിൽ നല്ല റോഡും ഇല്ലേ?
നടക്കാൻ പറ്റൂല. കാത്ത് അയ്യോ ഫൈറ്റ് ഉണങ്ങി.
ഏ
അത്
അടുത്ത് കത്തമുണ്ട അന്നസേ സന്നെ ഇങ്ങോട്ടാക്കേ ഇങ്ങോട്ടാക്കേ ഇങ്ങോട്ടാക്ക ഇങ്ങോട്ടാക്ക് ഇങ്ങോട്ടാക്കേ ഇവിടക്കന്നല്ല. ഇങ്ങനെ എന്താ അതിനെ നോക്കിക്കണേ രണ്ടാളും കൂടെ.
നമ്മളോട് വേഗം ഇറങ്ങാൻ പറ, ഓലെ കാണാൻ.
ഓരങ്ങനെ എളുപ്പം ഇറങ്ങും.
അങ്ങനെ നമ്മൾ ബിരിയാണിയൊക്കെ ഇവിടെ ദമ്മിട്ട് വെച്ചിട്ടുണ്ട്. പള്ളി പിരിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള പരിപാടികളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നതും ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനൊക്കെ ആളുണ്ടാവും. അങ്ങനെ നമ്മൾ ഉറങ്ങാതെ, നമ്മൾ ഉറങ്ങുന്ന സമയമാണല്ലോ പകൽ ടൈം, അപ്പോൾ ഉറങ്ങാതെ നമ്മൾ ഫുഡ് റെഡിയാക്കിയായിരുന്നു കേട്ടോ.
പുറത്ത് നല്ല വെയിലാട്ടോ, കാറ്റുണ്ട് കണ്ടില്ലേ, നല്ല വെയിലാ, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ.
നൈറ്റിൽ നമ്മൾ പുഡിങ്ങൊക്കെ സെറ്റാക്കാൻ വെച്ചിട്ട് അങ്ങനെ അങ്ങ് വെച്ചതായിരുന്നു കേട്ടോ. ബാക്കിയുള്ള പരിപാടികളൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളങ്ങനെ കിടന്നുറങ്ങട്ടെ. ഇവിടെ മെയിനായിട്ട് കിടന്നുറങ്ങണമല്ലോ, പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്ന സിറ്റുവേഷന് വരുന്നില്ല. പിന്നെ യാത്രേൻ്റെ ക്ഷീണം നല്ലോണം ഉണ്ടായിരുന്നു. നന്നാക്കിയിട്ട് അങ്ങ് കിടന്നുറങ്ങി നൈറ്റ് നമ്മൾ എണീക്കുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ പുഡിങ്ങൊക്കെ പിന്നെ രാത്രിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തതും. അങ്ങനെ നന്നാക്കിയിട്ട് ഉറങ്ങിയതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു ഒമ്പണിയൊക്കെ ആയപ്പോൾ ഇക്കാൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പിരിഞ്ഞിട്ടുണ്ടായിരുന്നതും. പിന്നെ നമ്മളെ പുഡിങ് ഈ ഒരു ഫൈനൽ ലുക്കാണ് കേട്ടോ. പുഡിങ്ങിൻ്റെ സിമ്പിൾ പുഡിങ്ങാണ്. റെസിപ്പീസൊന്നും ഞാൻ ഒന്നും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ബ്രെഡും കസ്റ്റാർഡ് പൗഡറും പാലും അതുപോലെ ഫ്രഷ് ക്രീമും മിൽക്ക് മെയ്ഡൊക്കെ കൂടിയിട്ടുള്ള ഇത്രയും ഇൻഗ്രീഡിയൻസ് മതി ഈ ഒരു പുഡിങ് ഉണ്ടാക്കാൻ. അതിന് മുകളിൽ ഡെക്കറേഷന് വേണ്ടിയിട്ട് ബദാം ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടിട്ട് ഞാൻ സൈഡിലൂടെ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഇത് പിന്നെ ഈ ഒരു പരുവത്തിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കട്ട് ചെയ്ത് എല്ലാവരും ഒന്ന് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലാവരും കൂടിയിട്ട് അവിടെ തൊട്ടടുത്തുള്ള പാർക്കിൽ ജസ്റ്റ് ഒന്ന് പോയിട്ടുണ്ടായിരുന്നു, ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ തിരിച്ചു പോരുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്രയൊക്കെയുള്ളൂ നമ്മളെ ഈദ് വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Bye bye.